ഞാൻ വിജയ് സാറിന് ഡബ് ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആം, അതായത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് ലിപ്പ് വളരെ ഇതായിട്ട് ആ, ചെയ്യാറില്ല, വളരെ പതുക്കെ സംസാരിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ലിപ്പ് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകൾ ഞാൻ ചെയ്തു. ആദ്യം അത് ഉയിരിലെ കലന്തത്, പഴയ പടങ്ങൾ ഒരുപാടുണ്ട്. അതല്ല എല്ലാ പടങ്ങളും എനിക്ക് അത്ര നെയിം ഓർമ്മയില്ല. എന്നാലും ഏകദേശം നമുക്ക് നമ്മുടെ ഉം, lalettan ഒക്കെ അഭിനയിച്ച ജില്ല, ആ, പിന്നെ ബിഗില്, മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ പടങ്ങൾ ഇപ്പം ഏഹ്, ലിയോ വരെയുള്ള സിനിമകൾക്ക് എനിക്ക് ശബ്ദം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പഴയ ഒരുപാട് പടങ്ങളുടെ പേര് ഞാൻ മറന്നിട്ടുണ്ട്. വിജയ് സാറിന് ഡബ് ചെയ്യാനുള്ള സാഹചര്യം അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഡബ്ബിങ്ങിലേക്ക് വളരെ ലേറ്റായിട്ട് വന്നിട്ട് വന്ന ആളാണ്. ഡബ്ബിങ് ഇപ്പം ഏഹ്, ജോളി ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, എൻ്റെ വൈഫാണ്. അപ്പം പുള്ളിക്കാരിയാണ് എന്നെ ആദ്യം ഡബ്ബിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് ഈ ഡബ്ബിങ്ങിനോട് ഞാൻ മ്യൂസിക്കുമായിട്ട് നടക്കുന്ന ഒരു ആളായിരുന്നു എപ്പോഴും. ആ, പിന്നെ ട്രിവാൻഡ്രത്ത് പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് സംഗീതവും കാര്യങ്ങളും പിന്നെ ചില ഹോട്ടലുകളിൽ സിംഗറായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നൊക്കെയാണ് ഇങ്ങനെ ഒരു ഡബ്ബിങ്ങിലേക്ക് വരാൻ കാരണം. ശബ്ദം നല്ലതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പാടി നോക്ക്, പറഞ്ഞു നോക്ക്. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഡബ്ബിങ്. ആദ്യം ഞാൻ ചെയ്ത ഒരു മാഡം കൊറിയർ എന്ന് പറയുന്ന ഒരു ഡയലോഗാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. പിന്നീട് പിന്നീട് ഇൻട്രസ്റ്റായി. പിന്നീട് ഡബ്ബിങ് സമയത്തുള്ള ഇപ്പോൾ ഒരു കണ്ടക്ടർ അല്ല ഒരു ഡയറക്ടർ ഇരുന്ന്, ഇപ്പോൾ ജോളിയായിരുന്നു ആദ്യം ചില സിനിമകളിൽ എന്നെ പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഈ ഹെഡ്ഫോൺ എടുത്തിട്ട് ഇത് ഹെഡ്ഫോണാണോ അതോ തീവട്ടിയാണോ എന്ന് അവർ ഓർത്തിട്ടുണ്ട്. അങ്ങനെ ഊരി വെച്ചിട്ട് എനിക്ക് ഈ പരിപാടി നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ട് എന്നെ ആ, ശാസിച്ച് വീണ്ടും അകത്ത് കയറ്റിയിട്ട് ഞാൻ ഡബ് ചെയ്ത് പിന്നീടാണ് ഞാൻ ഹീറോയ്ക്കൊക്കെ ഡബ് ചെയ്യാൻ തുടങ്ങിയത്. എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇപ്പം ഒരു ഒരു ആർട്ടിസ്റ്റ് ഇന്ന ആൾക്ക് ചെയ്യുക, അല്ലെ വിജയ് സാറിനെ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഞാനതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് ആൾക്കാർ സ്വീകരിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ. നമ്മുടെ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വാ തുറന്ന ട്രോളാണ്. പിന്നീട് അത് അങ്ങ് ശീലമാകുമല്ലോ. പിന്നെ ഡബ്ബിങ് പടങ്ങളെ സംബന്ധിച്ചിട്ട് മുമ്പ് ഡബ്ബിങ് പടം ആദ്യകാലങ്ങളിൽ ഡബ്ബിങ് പടം ആണോ എന്ന് ജനത്തിന് അറിയില്ലായിരുന്നു. ഇപ്പം എ ഹീറോ, ഇതൊരു തെലുങ്കിൽ നിന്ന് വരുന്ന ഒരു Cinema, ഇതൊരു ഡബ്ബിങ് പടത്തിനെ കുറിച്ചോ ഇതൊരു ഡബ്ബിങ് പടമാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ലിപ്പില്ലായിരുന്നു, ഈ പാട്ട് ശരിയല്ല, അല്ലെങ്കിൽ ആ പാടിയത് ശരിയല്ല എന്ന് അന്നൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇത് ഏകദേശം ഏഹ്, പിന്നീട് ഡബ്ബിങ് പടങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴാണ് ട്രോളുകൾ അല്ലെ കളിയാക്കുക ഏഹ്, അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ഇപ്പോഴത്തെ സംബന്ധിച്ച ഒരു ഡബ്ബിംഗ് പടം കാണാനാണ് ആൾക്കാർ എനിക്ക് തോന്നുന്നു. ചില സ്ട്രേറ്റ് സിനിമകൾ ഹിറ്റാകാതെ ഡബ്ബിംഗ് സിനിമകൾ ഹിറ്റായ എത്രയോ പടങ്ങളുണ്ട്. ഇപ്പോൾ ആ ഡബ്ബിംഗ് പടം എന്നുള്ള മൊഴിമാറ്റ ചിത്രം ഒരു അലർജിയായിട്ട് ആരും കാണുന്നില്ല. പിന്നെ പത്ത് വിരലും പത്ത് അളവല്ലേ, പലരും പല അഭിപ്രായമാണ്.
എന്തായാലും ഈ ലിപ്പ് പിടിച്ചുള്ള പണി നടക്കത്തില്ല അല്ലേ? കൂടെ ഓടാനേ പറ്റത്തുള്ളൂ.
ലിപ്പ് പിടിച്ച് ഇപ്പം ആര്, മുമ്പായിരുന്നു നമ്മൾ ഈ ലിപ്പിനനുസരിച്ച് തന്നെ ഡബ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. നല്ല സ്ക്രിപ്റ്റ് നോക്കിയാൽ മതി. സ്ക്രിപ്റ്റിൽ മറ്റേ ലിപ്പ് പിടിച്ച് പോകുമ്പോഴത്തേക്കും വേറെ രീതിയിൽ പോകുമായിരുന്നു. ഇപ്പം അതുകൊണ്ടാണ് ഡബ്ബിംഗ് പടം ആൾക്കാർ സ്വീകരിച്ചത്. അവരെ ഞാൻ പ്രേക്ഷകരെ തെറ്റ് പറയുന്നില്ല. പാട്ടുകളാണേലും മുമ്പ് ഡബ്ബിംഗ് സിനിമകളിലെ പാട്ടുകൾ എടുത്തിട്ട് കോമഡിയായിട്ട് ആൾക്കാർ പറയുമായിരുന്നു, അല്ലെ പാടി കേൾപ്പിക്കുമായിരുന്നു, അല്ലെ തെലുങ്ക് പടം ഇങ്ങനെ എത്രയോ മിമിക്രിക്കാർ അതിനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നില്ല, ഇപ്പം പാട്ടുകൾ നല്ല ഹിറ്റുകളാണ്. ചില ഡബ്ബിങ് സിനിമകളിലെ പാട്ടുകൾ ഹിറ്റാവുന്നു.
ഈ മ- വിജയുടെ ഡബ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വളരെ വാ തുറക്കാതെ പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു അല്ലേ?
ആ പിന്നെ വേറൊരു സംഭവം വിജയ് സാറിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വളരെ ലിപ്പ് വളരെ കുറച്ച്, എത്ര ഹെവി ആയിട്ടുള്ള ആക്രോശിച്ചുള്ള കാര്യങ്ങൾ പുള്ളി പറഞ്ഞാലും ചിലപ്പം ലിപ്പ് അത്രയും പുള്ളി ഇത് ചെയ്യാറില്ല.
ഉം.
പിന്നെ Malayalam ത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അതർ ലാംഗ്വേജ് ഇപ്പോൾ ഹിന്ദി ആവട്ടെ, തെലുങ്കാവട്ടെ, കന്നഡ ആവട്ടെ, അതിലൊന്നും വലിയ അരോചകം നമുക്ക് മൊഴിമാറ്റത്തിൽ തോന്നാറില്ല. Malayalam ത്തിലേക്ക് ഡബ് ചെയ്യുമ്പോഴാണ് നമുക്കത് മലയാളികളെ സംബന്ധിച്ച് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നാച്ചുറാലിറ്റി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായ ആയതുകൊണ്ടാവാം ഈ അരോചകമായിട്ട് നമ്മൾ അതിനെ ബിഹേവ് ചെയ്യുന്നത്, അതിനെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ വിജയ് സാറിന് ഡബ് ചെയ്യുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടായിരുന്നു. ഞാനത് ഇതിനു മുമ്പ് പല ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പിന്നീട് ഒരു ട്യൂണ് അദ്ദേഹം ചെയ്യുമ്പോൾ വളരെ ഇഴച്ചിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ Malayalam അങ്ങനെ ഇഴച്ച് ഡബ് ചെയ്യുമ്പോഴത്തേക്കും അതൊരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നും.
ഉം. എന്നാലും ഓർക്കുന്നുണ്ടോ ലിയോയുടെ ഏതെങ്കിലും ഡയലോഗ് പറയാൻ പറ്റുമോ?
ഞാൻ ഡയലോഗൊന്നും ഓർക്കുന്നില്ല. ബിഗിൽ സിനിമയിൽ അച്ഛനും മകനും ഞാൻ ഡബ് ചെയ്തിരുന്നു. ആ സിനിമയിൽ അച്ഛൻ വിജയ് സാറ്, പിന്നെ മകനായിട്ടും വിജയ്. അത് രണ്ടും രണ്ട് മോഡുലേഷനായിരുന്നു. മറ്റേ ഇച്ചിരി ബിഗിലേ എന്നും പറഞ്ഞ് ആ ഒരു ഡയലോഗ് ഭയങ്കര ട്രോളൊക്കെ വന്നതായിരുന്നു ആ സാധനം.
ഉം. ഉം.
അങ്ങനെ മാറ്റി മാറ്റി ഒക്കെ ഡബ് ചെയ്യും. പിന്നെ വിജയ് സാറിൻ്റെ ടോണ് പിടിച്ച് ഞാൻ ഒരു പടവും ഡബ് ചെയ്തിട്ടില്ല.
ഉം. ടോണ് നമ്മുടെ ടോൺ ഒത്തിരി വ്യത്യാസമുണ്ടല്ലേ?
ആ ടോണ് ആ സിനിമയിൽ എന്താണ് പുള്ളി Malayalam ത്തിൻ്റെതായ ശൈലിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ഉം.
അല്ലാതെ തമിഴിൻ്റെ സാറിൻ്റെ അതേ ശൈലിയിൽ ചെയ്യുമ്പോൾ അതൊരു ഡബിങ് ഫീലിംഗ് വരും എന്ന് കണ്ടിട്ട് ഞാനത് അങ്ങനെ ചെയ്തിട്ടില്ല.
ആർ മലയാളീസ് ആർക്കെങ്കിലും അറിയാമോ ഇതതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വിജയുടെ ശബ്ദം സാറാണെന്ന് അറിയാമോ? ആർക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
അറിയാം, ഇത് ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ സെറ്റിൽ ആയതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഇത് ഞാൻ വിജയ്ക്ക് സംസാരിച്ചതാണ്, ഇതെൻ്റെ വോയിസ് ആണെന്നും പറഞ്ഞ് ഞാൻ വിജയ് സാറിൻ്റെ ഒരു ഫോട്ടോ കട്ട് ചെയ്ത് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാത്തതുകൊണ്ടാവും ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ വഴി പിന്നീട് അറിഞ്ഞറിഞ്ഞ് എനിക്ക് തോന്നുന്നു വിജയ് സാറിനേക്കാൾ കൂടുതൽ ഇവിടെ ഞാനാ ഡബ് ചെയ്യുമെന്ന് അറിയുമെന്ന് അറിയത്തില്ല. ഇപ്പം ഒരു കാർട്ടൂണ് ജാക്കി ചാൻ എന്നും പറഞ്ഞൊരു കാർട്ടൂൺ വന്നിരുന്നു, ഏതിലാ, കൊച്ചു ടി വിയിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു ആ കാർട്ടൂണ്. ആ കാർട്ടൂൺ അങ്ങനെ ചാനൽ എന്നെ വിളിച്ചിട്ട് ഇതേപോലൊരു ഇൻ്റർവ്യൂ, അതായത് ഇൻ്റർവ്യൂ അല്ല, ലൈവാണ്. ഈ കേരളത്തിൽ, ഞാൻ ചെന്നൈയിലിരിക്കുന്നു, കേരളത്തിൽ നിന്ന് കുട്ടികൾ വിളിക്കുവാണ് ലൈവ്. ഞാൻ തന്നെ ഫോൺ എടുക്കണ ഒരു എഞ്ചിനീയറും ഉണ്ട്. ഞാൻ എടുക്കുന്നു, ഹലോ, ആ ജാക്കി അങ്കിളാണോ? ഞാൻ പറഞ്ഞു, അതേ മോളെ. മോളെ എവിടുന്നാണ് വിളിക്കുന്നത്? ആ ജാക്കി അങ്കിൾ ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ ചൈനയിലാണ് മോളെ എന്താന്ന് ചോദിക്കും. ഉടനെ ജാക്കി അങ്കിൾ, ജാക്കി അങ്കിൾ ഞങ്ങളുടെ വീട്ടിൽ വരുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം. മോളുടെ വീട് എവിടെയാ? എൻ്റെ വീട് ട്രിവാൻഡ്രം, അല്ലെ ഒരുപാട് സ്ഥലങ്ങൾ, കോട്ടയത്തു നിന്ന് വിളിക്കും, പല സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കുന്നു. അവിടെയുള്ള മലയാളികൾ, മലയാളിയുടെ കുട്ടികളാണ് ഈ ഈ ടി വിയിൽ ഇങ്ങനെ വിജയുമായി ഇപ്പോൾ സംസാരിക്കാം, അല്ല സോറി ജാക്കി ചാനുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, ഈ നമ്പറിൽ വിളിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ പിള്ളേർ വിളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഞാൻ തന്നെ ഇത് എടുത്തെടുത്ത് രാവിലെ എട്ട് മണിക്ക് കയറിയാൽ രാത്രി എട്ട് മണി വരെ ഈ ഫോണിൽ നമ്മളിങ്ങനെ ഉത്തരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ജാക്കി ജാക്കി എന്താ ജാക്കിയുടെ ഭക്ഷണം? ഞാൻ പറയും മോനെ എനിക്കിഷ്ടം നൂഡിൽസാണ്. അതെങ്ങനെയാ ജാക്കി? ഞങ്ങളുടെ വീട്ടിൽ വരുവാണെങ്കിൽ ഞങ്ങൾ ചക്ക ഇട്ട് തരാം, അതുകൊണ്ട് ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കിയത്, എന്തൊക്കെയോ പിള്ളേർ പറയും. അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമുണ്ട്.
ഉം.
അതായത് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല, ഒരു കോള് വരുന്നു, ഞാൻ എടുക്കുന്നു, ഹലോ ജാക്കി ചാൻ അല്ലേ? വളരെ സീരിയസ് ആയിട്ട്, ജാക്കി ചാൻ അല്ലേ? ഞാൻ അതെ ജാക്കി ചാനാണ്. ആ എൻ്റെ കൊച്ചുമോക്കൊന്ന് സംസാരിക്കണം, ഒന്ന് സംസാരിക്കുമോ ജാക്കി ചാൻ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സംസാരിക്കാം സാർ. അത് സീരിയസ് ആയിട്ട് നമ്മുടെ വോയിസ് വേറെ ടോണാവുമല്ലോ, കുട്ടികളല്ല. ഓ ആ കൊച്ച് സംസാരിക്കുന്നു. ആ അങ്കിൾ, ജാക്കി അങ്കിൾ, അങ്ങനെ അങ്ങനെ അമ്മ എന്നെ തല്ലും, അല്ലെ എല്ലാ പരാതികളും നമ്മളോട് പറയുന്നു. നമ്മൾ ആ കുട്ടിയോട് പറഞ്ഞിട്ട് അവസാനം ഞാനൊന്ന് സമാധാനിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ആ കോള്, ആ നല്ല നിങ്ങളെ എൻ്റെ കൊച്ചുമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഉമ്മൻചാണ്ടിയാ.
ഉം.
ഞെട്ടിപ്പോയി ഞാൻ, സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. ഞാനിനി ഓർത്തിനി ആരെങ്കിലും എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നൊക്കെ ഞാൻ ഓർത്തു. പക്ഷേ അത് ഉമ്മൻചാണ്ടി സാറായിരുന്നു.
ആയിരുന്നു. അത് വല്ലാത്തൊരു
ആ പുതുപ്പള്ളിയിൽ നിന്നാണ്, ഞാൻ പുതുപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുക. പുള്ളി പുള്ളിയുടെ ഡീറ്റെയിൽ മൊത്തം പറഞ്ഞു. ഞാൻ എൻ്റെ ടോണും മാറി, ജാക്കിച്ചാൻ്റെ വോയിസും മാറി, എല്ലാം മാറി. എന്താ ഞാൻ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. അതെനിക്കൊരു ഭയങ്കര മറക്കാൻ പറ്റാത്ത അനുഭവമായിരുന്നു എനിക്ക്.
ആ.
ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ കണ്ണ് നിറയും.
ഈ മറ്റുള്ള നടന്മാർക്ക് കൊടുത്തേക്കുന്ന ഏതാ മറ്റേ വിജയ് അല്ലാതെ സൂര്യക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സൂര്യക്ക് സൂര്യ സാറിനെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
പിന്നെ വേറെ
പിന്നെ ഞാൻ തമിഴിൽ നിന്ന് ചില നടന്മാർക്ക് ഇപ്പം മാർക്ക് ആൻ്റണി എന്ന് പറഞ്ഞൊരു പടം, അതിനകത്ത് നമ്മുടെ എസ് jayasurya സാറിനെ ചെയ്തു.
ഉം. ഉം.
ചെയ്തു. നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെ ചിലർ നല്ല നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ചെയ്തു. ഒരുപാട് ക്യാരക്ടർ ആൾക്കാർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വിജയ് സാറിൻ്റെ വോയിസ് ഇങ്ങനൊരു ഫെമിലിയർ ആയിരുന്ന വിജയൊക്കെയാണ് ഇദ്ദേഹം ചെയ്യുന്നത്, വിജയ്ക്കാണ് ഇദ്ദേഹം ചെയ്യുന്നത് പറഞ്ഞു പറഞ്ഞങ്ങനെ കാണുന്നുള്ളൂ.
ഇനിയിപ്പോൾ വേറെ ശബ്ദം അതിനകത്ത് കയറ്റാനും പറ്റത്തില്ല അല്ലേ? അങ്ങനെ രജിസ്റ്റർ ആയി പോകും അല്ലേ?
അത് ശരിയാ,
ഇനി കൊണ്ടുവന്ന് നമ്മൾ കൊല്ലുകയും ചെയ്യും അവനെ.
അത് ശരിയാ.
ഇനി.
അങ്ങനെയൊന്നുമില്ല. വിജയ്ക്ക് ചില പടങ്ങൾ ഞാൻ ചെയ്യാത്ത പടങ്ങളുണ്ട്. എല്ലാ പടത്തിനും ഞാനാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ചില നല്ല നല്ല സിനിമകൾക്ക് എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി, അത്രേ ഞാൻ പറയുന്നുള്ളൂ.